ഇത് ലേഹല്ല കേട്ടോ, ഇത് നല്ല സിമെൻറ്റും മണലും കൂട്ടിക്കുഴച്ചിട്ട് ഇങ്ങനെ കുഴമ്പ് രൂപത്തിലാക്കി മാറ്റുന്നത് എന്തിനാണെന്നറിയോ? നമ്മുടെ മെയിൻ DB, ഈ DB വരുന്ന പൈപ്പുകൾ അഡാപ്റ്ററിൻ്റെ അവിടെയൊക്കെ ഒട്ടിച്ച് പലകയൊക്കെ കയറ്റി വെച്ച് ആണി അടിച്ച് സെറ്റാക്കിയതിന് ശേഷം നമ്മൾ ഇതിനുള്ളിലേക്ക് എന്ത് ചെയ്യും, ആ ലൂസിലുള്ള ഗ്രൗട്ടാണ്ട് ഒഴിച്ചു കൊടുക്കും. അങ്ങനെ ആവുമ്പോൾ ഇതിനുള്ളിൽ ഈ പൈപ്പിൻ്റെ ഗ്യാപ്പിലൂടെ ഒരു ഭാഗത്തൂടെയും ഉറുമ്പോ അല്ലെങ്കിൽ കല്ലിൻ്റെ മറ്റു പൊടിയോ മണ്ണോ ഒന്നും DBക്കകത്തേക്ക് ഒരിക്കലും പ്രവേശിക്കാത്ത രൂപത്തിൽ അതങ്ങോട്ട് ഫില്ല് ചെയ്യും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മുടെ ഫഹീമത നല്ല കുഴമ്പ് രൂപത്തിലാക്കിയത് ഇവിടെ എത്തിച്ചു തന്നു. ഇനി ഇതിനുള്ളിലേക്ക് ലൂസായിട്ട് അങ്ങനെ ഒഴിച്ചു കൊടുക്കും. ഒരുപാട് പൈപ്പുകൾ ഇറങ്ങുന്നതുകൊണ്ട് തന്നെ അവിടെ പ്ലാസ്റ്ററിങ് കഴിഞ്ഞാൽ അവിടെ വിള്ളൽ വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ പൈപ്പിൻ്റെ ബാക്ക് ഭാഗത്തൊക്കെ നല്ല സിമെൻറ്റ് ഫില്ല് ചെയ്യണം. മാത്രമല്ല ഒരു തരി പൊടി ഇതിൻ്റെ അകത്തേക്ക്, DBക്കകത്തേക്ക് മണ്ണ് കടക്കാൻ പാടില്ല, ഉറുമ്പ് വരാൻ പാടില്ല, കോബോക്സിനകത്തേക്ക് വരാൻ പാടില്ല. ഇങ്ങനെ നമ്മുടെ ഇലക്ട്രിക്കൽ വർക്കിൽ പ്രധാനമായി ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. ഇങ്ങനെയൊക്കെ ചെയ്യാണ്ടിരുന്നാൽ മണ്ണ് വന്ന് ഉറുമ്പ് വന്ന് നമ്മുടെ കേബിളിൻ്റെ ഇൻസുലേഷനൊക്കെ കംപ്ലൈൻ്റ് ആക്കും. കംപ്ലൈൻ്റ് ആയി കഴിഞ്ഞാൽ കുറച്ച് കഴിഞ്ഞാൽ പിന്നെ ട്രിപ്പിങ് തുടങ്ങും. അങ്ങനെ ഇത് കറണ്ട് ബില്ലിനെ ബാധിക്കാൻ തുടങ്ങും. ഉപകരണങ്ങൾ കംപ്ലൈൻ്റ് ആവുക, ബ്രേക്കറുകൾ കംപ്ലൈൻ്റ് ആവുക, സ്വിച്ച് കംപ്ലൈൻ്റ് ആവുക, അങ്ങനെയുള്ള അവസ്ഥയിലേക്കൊക്കെ ഇത് നീങ്ങും. അപ്പോൾ അതില്ലാണ്ടിരിക്കാനാണ് ഇത്ര സേഫ്റ്റിയിൽ നമ്മൾ ഇങ്ങനെ ഇലക്ട്രിക് വർക്ക് ചെയ്യുന്നത്.